എട്ടാം ക്ലാസ്സിലെ പരീക്ഷാ ഫലങ്ങളെല്ലാം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എന്താ നമുക്ക് നേരത്തെ തന്നെ ഒരു മുൻകൂട്ടി ഒരു നിർദ്ദേശം തന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെ പെട്ടെന്നൊന്നും ആർക്കും പാസ്സാവാനുള്ള സംവിധാനമില്ല, പഠിച്ചാൽ തന്നെ പാസ്സാവുകയുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടെ ഇതിന് ഈ എക്സാമിന് മുമ്പേ വന്നിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പോൾ ആ ഒരു കാര്യത്തെ മുൻനിർത്തിയായിരുന്നു ഇപ്പോഴത്തെ ഒരു എന്താ പറയുക റിസൾട്ട് എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ ആ റിസൾട്ടിലെ എന്താ പറയുക എന്താ പറയുക റിസൾട്ടിൽ കേട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു.
അതെ
കാരണം എന്താ വെച്ചാൽ കുട്ടികൾ അത്രമാത്രം പഠിക്കുന്നു എന്നുള്ള കാര്യമാണ്. കാരണം
എല്ലാ രക്ഷിതാക്കൾക്കും കുട്ടികളുടെ ഒരു സത്യാവസ്ഥ എന്താണ്, സ്കൂളിൽ പരീക്ഷയായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇപ്പൊ മനസ്സിലായി തുടങ്ങി. ഇത് കുറച്ചും കൂടെ നേരത്തെ വരണമായിരുന്നു അല്ലേ ഈ ഒരു സംഭവം?
തുടങ്ങിയിരിക്കുന്നു. ആ ശരി. ഇപ്പോ ഏറ്റവും കൂടുതലായിട്ട് ഇപ്പൊ നമ്മളാണെങ്കിൽ നമ്മൾ മാത്രമല്ല, കാരണം ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് പ്രശ്നം അനുഭവിക്കുന്നത് വിദ്യാർത്ഥികളെക്കാൾ കൂടുതൽ ഇപ്പൊ അധ്യാപകരായിരിക്കും.
അതെ,
കാരണം അധ്യാപകർ എത്രമാത്രം കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് അല്ലെങ്കിൽ എത്രമാത്രം അവരെ നോക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് ഈ ഒരു റിസൾട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ വിദ്യാഭ്യാസ വകുപ്പിലാണെങ്കിലും തന്നെ അവർക്കൊരു ആശങ്ക എന്നുള്ള രീതിയിലാണ് രണ്ട് ലക്ഷത്തിലധികം പേരാണ് ഈ ഒരു റിസൾട്ടിന്റെ ഭാഗമായിട്ട് ഇ ഗ്രേഡ് നേടിയിരിക്കുന്നത്.
അതെ.
അതും ഏറ്റവും കൂടുതലുള്ളത് വയനാട് ജില്ലയിലാണ് എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഈ ഒരു റിസൾട്ടിന്റെ ഭാഗമായി തന്നെ അതിന്റെ ഒരു പുനർപരീക്ഷ എന്നുള്ള നിലയ്ക്ക് ഏപ്രിൽ എട്ട്, അതായത് ഇന്നത്തോടു കൂടി അതിനുള്ള ഒരു പ്രാക്ടീസ് ആയിട്ടുള്ള ഒരു ക്ലാസ്സുകൾ, എക്സ്ട്രാ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടിയുണ്ട്.
ഉം, ക്ലാസ്സുകൾ തുടങ്ങും. ഉം. ഇരുപത്തിനാല് വരെ നീണ്ടു നിൽക്കുന്ന ക്ലാസ്. അതിനുശേഷം ഇരുപത്തി അഞ്ചാം തീയതി ആ, അടുത്തൊരു പരീക്ഷ, ഇതുമായി ബന്ധപ്പെട്ട് ഈ ഗ്രേഡ് കിട്ടിയ കുട്ടികൾക്ക് വേണ്ടി അടുത്തൊരു പരീക്ഷ കൂടി ആ, നടത്തുന്നുണ്ട്.
അഞ്ചാം തീയതി ആയിരിക്കും. ആ ആ
അപ്പൊ അപ്പം റിസൾട്ട് നമുക്ക് മനസ്സിലാവുമായിരിക്കും ഏ- ഏ രീ- ഏത് രീതിയിലാണ് അധ്യാപകർ പഠിപ്പിക്കുന്നതും അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് എത്രത്തോളം അത് ആർജിക്കാനുള്ള കഴിവുണ്ട്, അവർക്ക് എങ്ങനെയാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകേണ്ടതെന്നുള്ള രീതിക്ക് അപ്പം മനസ്സിലാവും. പക്ഷെ ഇപ്പം ഏകദേശം രക്ഷിതാക്കൾക്കും ആ ഒരു കാര്യങ്ങൾ മനസ്സിലായി. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നല്ലൊരു രീതിയാണ് ഇപ്പം മുന്നോട്ട് വന്നിട്ടുള്ളത്.
എത്രമാത്രം കുട്ടികൾ പഠിക്കുന്നുണ്ട്, ഉം ഉം. അപ്പൊ എത്രമാത്രം കുട്ടികൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യമായി നമുക്ക് ഈ ഒരു റിസൾട്ടിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ള കാര്യം കൂടിയുണ്ട്.
തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിച്ചു.
അപ്പോൾ ഇപ്പോൾ ഈ ഒരു റിസൾട്ട് വന്നതിന് ശേഷം തന്നെ കുട്ടികളാണെങ്കിലും തന്നെ ഇങ്ങനെ ഒരു റിസൾട്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം എപ്പോഴും ഈ ഒരു ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകാറുണ്ട്, പക്ഷെ അതൊന്നും പ്രാവർത്തി എന്താ പറയുക പ്രാവർത്തികത്തിൽ വരാറില്ല എന്നുള്ള കാര്യം കൂടിയുണ്ട്.
ഒരിക്കലും പ്രാബല്യത്തിൽ വരുന്നില്ല.
അപ്പൊ അത് വന്നതിന് ശേഷം അത് നടപ്പായി എന്നുള്ള കാര്യം കൂടി നമ്മൾ എന്താ ഓർക്കേണ്ടിയിരിക്കുന്നു.
ഓർക്കണം.
ഇനിയുള്ള അല്ലെങ്കിൽ ഇനിയുള്ള കുട്ടികളാണെങ്കിലും തന്നെ പഠിച്ചാൽ മാത്രമേ പാസ്സാവുകയുള്ളൂ എന്നുള്ളൊരു നിലപാടിലേക്ക് മാറിയിരിക്കും.
അതെ, ഒരു അങ്ങനെ ഒരു ബോധം കുട്ടികളിലേക്ക് വരും. അതായത് ആ, പഠിച്ചില്ലേലും കുഴപ്പമില്ല, ഏതെങ്കിലും രീതിയിൽ അതങ്ങ് പാസ്സായി പോകും എന്ന ഒരു കാഴ്ചപ്പാടാണ് കുട്ടികൾക്ക് എപ്പോഴും ഉണ്ടാവുക. അതായത് എത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്ന പരീക്ഷയാണ് നമ്മൾ എസ് എൽ സി സി എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ പത്താം ക്ലാസ് എക്സാമിന് പോലും കുട്ടികൾക്ക് അത്ര ഒരു ലാഘവമേ ഉണ്ടായിട്ടുള്ളൂ.
ഉം ഉം ഉം.
എന്നാൽ എട്ടാം ക്ലാസ് തൊട്ടിട്ട് ഇപ്പം ഇങ്ങനെ ഒരു ക്രമം വരുമ്പോൾ കുട്ടികളിൽ അതൊരു ആ, മാനസികപരമായിട്ട് ഇനിയും നന്നായിട്ട് കുറച്ചും കൂടെ പ്രിപ്പയർ ചെയ്യണം, ഇനി എക്സാമിന് ഇങ്ങനെയാണ് നോക്കി കാണേ കാണേണ്ടത് എന്നുള്ളത് ഓരോ കുട്ടികൾക്കും ഒരു പാഠമായി മാറും.
നമ്മളിപ്പോ ഒന്നാം ക്ലാസ് മുതലാണെങ്കിലും തന്നെ ഒരു പത്താം ക്ലാസ്സിലോട്ട് എത്തുമ്പോഴാണ്, പത്താം ക്ലാസ്സിലാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ഒരു പഠിത്തം എന്നുള്ള രീതിയിലോട്ട് കുറച്ചും കൂടെ കൂടുതലായിട്ട് സീരിയസ് ആയിട്ട് ഇതിനെ കാണുന്നത്.
അതെ, പഠിത്തം എന്നുള്ളത് അത് തീർച്ചയായിട്ടും
ഒരു പത്താം ക്ലാസ് എന്ന് പറയുമ്പോൾ ഭയങ്കര നിർണായകമായ ഒരു ഘട്ടമാണ് എന്നുള്ള രീതിയിലേക്ക് പോകുന്നത് ആ സമയത്താണ്. പക്ഷേ അതിന് മുമ്പേ നമ്മൾ വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും ഏഹ് ഇത്തരത്തിൽ ഇങ്ങനെ പാസ്സാക്കി വിടുന്ന ഒരു പ്രവണത കാണിക്കുന്നത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നതും ഈ പത്താം ക്ലാസ്സിൽ എത്തുമ്പോഴാണ്.
കാണുന്ന പത്താം ക്ലാസ്സിനെയാണ്.
അപ്പോൾ കുട്ടികൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നം മാനസികപരമായിട്ടാണെങ്കിലും അനുഭവിക്കുന്ന കുറച്ച് വിഷമങ്ങളാണെങ്കിലും ആ, കൂടുതലായിരിക്കും.
അവിടെയാണ് തോൽവി എന്ന് പറയുന്ന ഒരു കാര്യത്തിനെ അഭിമുഖീകരിക്കുന്നത്. അതിന് മുന്നേ വരെ ഏഹ്, ജയിപ്പിച്ചു വിടുക അല്ലെങ്കിൽ ഇത് ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു ഏഹ്, നിസാരമായ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പത്താം ക്ലാസ്സിനെയാണ് ഭയക്കുന്നത്.
ഉം.
പത്താം ക്ലാസ്സിലെ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് ഇല്ല, അടുത്തത് എന്ത് ചെയ്യും, അല്ലെങ്കിൽ അയ്യോ തോറ്റു എന്നുള്ളൊരു ബോധം അപ്പോഴാണ് വരുന്നത്.
ഉം. ഉണ്ട്.
എന്നാൽ കുട്ടികൾക്കിത് വളരെ പ്രയോജനപ്പെടും ലൈഫിൽ. ഒരിക്കലും ഇതൊരു ദോഷം ചെയ്യുകയില്ല, ഗുണം മാത്രമേ കുട്ടികൾക്ക് ഉണ്ടാവുള്ളൂ.
ഇപ്പൊ ഈ പത്താം ക്ലാസ് ആണെങ്കിൽ തന്നെ പത്താം ക്ലാസ് എന്നുള്ളൊരു സമയത്താണ് കുട്ടികളൊക്കെ ട്യൂഷന് പോകാനൊക്കെ തുടങ്ങുന്നത്.
അതെ അതെ അതെ
പക്ഷെ അത്രയും ആ ഒരു ഇത്രയും ഒരു കാലഘട്ടത്തിൽ പിന്നെ ആ സമയത്തൊന്നും ആരും തന്നെ ട്യൂഷനൊന്നും പോകുന്നില്ല.
പോകുന്നില്ല.
പിന്നീട് പത്താം ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ ട്യൂഷന് പോകുന്ന ഒരു പ്രവണത കാണുന്നു കൂടുതലായിട്ട് വരുന്നത്.
അതെ,
പിന്നീട് അങ്ങോട്ടാണ് ട്യൂഷൻ ആരംഭിക്കുന്നത് അല്ലെ ഏറ്റവും കൂടുതലായിട്ട്.
ആരംഭിക്കുന്നത്.
ബാക്കിയുള്ള കുട്ടികൾ പി- പിന്നെ നമ്മൾ ആകെ പ്രതീക്ഷിച്ചിരുന്നത് എന്തായാലും പാസ്സാകും, പിന്നെ ഇപ്പൊ ട്യൂഷന് പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അങ്ങനെ പോകുന്നുള്ള രീതിയായിരുന്നു.
അതെ
പക്ഷെ അതെല്ലാം മാറ്റി നിർത്തിയിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു കാര്യം വന്നിരിക്കുന്നത് എന്നാണ്.
അതെ
അതും വിദ്യാ അതായത് അധ്യാപകർ അധ്യാപകർക്കാണ് ഇതൊരു തിരിച്ചടിയായിട്ട് മാറിയിരിക്കുന്നത്. കാരണം അവരെത്രമാത്രം കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് അല്ലെങ്കിൽ എത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഈ ഒരു റിസൾട്ടിലൂടെ നമുക്ക് വ്യക്തമാക്കാവുന്നതാണ്.
അതെ വ്യക്തമാകാൻ പറ്റും. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും നല്ലൊരു തീരുമാനമാണ് വന്നിരിക്കുന്നത്. രക്ഷിതാക്കൾക്കും അതുപോലെ ഓരോ ജനങ്ങൾക്കും ഏഹ്, ഓരോ വ്യക്തികൾക്കും ഇതൊരു നല്ല തീരുമാനമായിട്ടാണ് കാണാൻ കഴിയുള്ളൂ. കുട്ടികളുടെ ഭാവിയിലും ഇത് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. ഏഹ്, തോൽവി എന്ന് പറയുന്നൊരു സംഭവം അവർ ഒരു പത്താം ക്ലാസ്സിനോ അല്ലെങ്കിൽ അതിന് ശേഷമോ ആണ്.
അഭിമുഖീകരിക്കേണ്ട സമയമാണ്.
ഇപ്പോൾ പല സബ്ജക്റ്റും എടുത്ത് ഹയർ സ്റ്റഡീസിന് പോകുന്ന സമയത്താണ് തോൽക്കുന്നതെങ്കിൽ അവർക്കത് വലിയൊരു ആഘാതം സൃഷ്ടിക്കും. എന്നാൽ ഈ ഒരു സമയത്ത് തന്നെ തോൽവി എന്താണ്, അത് ഇങ്ങനെയായിരിക്കും ആ ഒരു ഫീലിംഗ്, അല്ലെങ്കിൽ ഇനിയും പഠിക്കണം, ഇനിയും ബെറ്റർ ചെയ്യണം എന്നുള്ളൊരു ആ, മനസ്സിലൊരു തോന്നൽ കുട്ടികൾക്ക് ചെറുപ്പം തൊട്ടേ ഉണ്ടാവുന്നതാണ് കുറച്ചും കൂടെ നല്ലത്.
ഇപ്പൊ ആണെങ്കിൽ വർദ്ധിച്ചു വരുന്ന കുറച്ച് എന്താ പറയാ മരണം എന്നൊക്കെ പറയുമ്പോൾ തന്നെ അതിൽ കൂടുതലായിട്ടും വരുന്നത് ഈ വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടാവുന്ന ഒരു മരണം, ആത്മഹത്യകൾ എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും. ആത്മഹത്യ, മാർക്ക് കുറയുമ്പോഴേക്കും പ്ലസ് ടു, അതായത് ഏഹ്, പത്താം ക്ലാസ്സിലാണെങ്കിലും തോൽക്കുന്ന ഒരു സമയത്ത് കുട്ടികളുടെ മനസ്സ് വല്ലാതെ
ആ ഈ ആ, ഇപ്പൊ ഈയിടെയാണെങ്കിൽ തന്നെ എക്സാമിന്റെ റിസൾട്ട് വരുന്നതിന് മുമ്പേ ആത്മഹത്യ ചെയ്യുക, അങ്ങനെയുള്ള പ്രവണതകളാണ് നമ്മൾ കണ്ടുവരുന്നത്, വർദ്ധിച്ചു വരുന്നതും അങ്ങനെയാണ്.
ഉം, കണ്ടുവരുന്നത്.
അപ്പൊ കുട്ടികൾക്ക് ഈ ഒരു ഈ ഒരു സാഹചര്യത്തെ അഭിമുഖീകരിക്കുക അല്ലെങ്കിൽ നോക്കിക്കാണാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സാഹചര്യം അത്രമാത്രം അവരെ ആ ഒരു കാ- ചെറിയൊരു കാര്യം ത- തന്നെ അവർക്ക് ഭയങ്കരമായിട്ട് വിഷമം വരികയും ആ, മാനസികപരമായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുകയും പിന്നീട് അത് മരിക്കുക എന്നുള്ള കാര്യത്തിലേക്ക് പോകും.
പറ്റുന്നില്ല. അതെ, ഉം, തീർച്ചയായിട്ടും.
ചെറിയ കാര്യങ്ങൾ പോലും അവർക്ക് അതിനെ തരണം ചെയ്യാൻ പറ്റുന്നില്ല.
അതെ,
അവരുടെ മനസ്സ് അതിന് മാത്രം ആ, അത്രമാത്രം ചെറുതായി പോകുന്നു എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
ചെറുതായി പോവും,
അപ്പോൾ പല തരത്തിലുള്ള പരീക്ഷണ ഘട്ടങ്ങളിലൂടെയും കടന്നു പോയതിന് ശേഷം, കാരണം ജീവിതമാണ്, ഒരുപാട് പരീക്ഷണ ഘട്ടങ്ങൾ നമ്മൾ എന്താ പറയുക നേരിടേണ്ടി വരും.
നേരിടേണ്ടി വരും,
അപ്പോൾ അങ്ങനെയാണ് ജീവിതത്തെ നോക്കി കാണേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
മനസ്സിലാക്കേണ്ടി വരും.
കുട്ടികൾക്കിടയിലാണെങ്കിലും വർദ്ധിച്ചു വരുന്ന കുറേ ഇത്തരത്തിലുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ആ, കുറച്ചൊക്കെ നമുക്ക് ഈ ഒരു കാര്യത്തോട് കൂടിയില്ലേ ഇതൊക്കെ മൻ- ഉം.
അതെ, കുട്ടികൾക്ക് തോൽവി മനസ്സിലാവും, അല്ലെങ്കിൽ ഇതും കൂടെ അഭിമുഖീകരിക്കണം, ഇങ്ങനെയാണ് ഘട്ടം ഘട്ടമായി ജീവിതത്തിലേക്ക് പോകേണ്ടത് എന്നുള്ള രീതി കുട്ടികൾക്ക് കുറച്ചും കൂടെ മനസ്സിലായി. അത് കുട്ടികളുടെ ഭാവിയിൽ നല്ല രീതിയിൽ മാറ്റങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കാം. ഈ പറഞ്ഞതുപോലെ ആത്മഹത്യാ പ്രേരണയാണെങ്കിലും ആ ഒരു മാനസികാവസ്ഥ മാറിക്കിട്ടാൻ കുറച്ചും കൂടെ സാധിക്കും.
ഉം. ഉം, ഈ ഒരു കാര്യത്തിലൂടെ.
അതെ,
അപ്പോൾ എന്താ ഇനി മുതൽ എട്ടാം ക്ലാസ് എന്ന് പറയുന്നത് അത്ര പെട്ടെന്നായിട്ട് മാ- എന്താ പറയുക, ജയിച്ചു പോകാൻ പറ്റില്ല എന്നുള്ളത് ഈ റിസൾട്ടോട് കൂടി വിദ്യാർത്ഥികൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് മ- ആ, നമുക്ക് അറിയാം.
പോവാം. ഉം. മനസ്സിലായി. അതെ, അറിയാം.
അപ്പോൾ ഇനിയുള്ള എക്സാം എന്ന് പറഞ്ഞാൽ ഇരുപത്തി അഞ്ചിനാണ്, ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ് അടുത്ത എക്സാം വരുന്നത്.
അടുത്ത എക്സാം വരുന്നത്.
അപ്പോൾ നല്ല രീതിയിൽ പഠിച്ച് എക്സാം നന്നായിട്ട് തന്നെ എഴുതുക.
അതെ,
അത് നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യുകയുള്ളൂ. ഇനിയിപ്പോൾ പത്താം ക്ലാസ് പോലെയുള്ള വലിയ വലിയ പരീക്ഷകളൊക്കെ നേരിടേണ്ടതാണ്.
തീർച്ചയായിട്ടും. ഇതില് അതെ, ഇതിൽ തോറ്റു ജയിച്ചു എന്നുള്ളൊരു കാര്യമില്ല. ആ, കുറച്ചും കൂടെ നന്നായിട്ട് എക്സാമിനെ കാണാൻ കഴിയും, ഒരുപാട് പാഠങ്ങൾ പഠിക്കാൻ പറ്റും. അപ്പോൾ അതിനെ നല്ല രീതിയിൽ തന്നെ കുട്ടികളാണെങ്കിലും കാണാൻ, രക്ഷിതാക്കൾ അങ്ങനെ പറഞ്ഞു കൊടുക്കുക, അല്ലേ?
ഉം. ഉം. ഉം.